السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. صلى الله على نبينا محمد وعلى آله وأصحابه وسلم تسليما كثيرا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا أهل الكتاب هل تنقمون منا إلا أن آمنا بالله وما أنزل إلينا وما أنزل من قبل وأن أكثركم فاسقون. اللهم علمنا ما ينفعنا وانفعنا بما علمتنا رب زدنا علما. വേദിയിലും സദസ്സിലുമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ പ്രോഗ്രാമിന് സാക്ഷികളായിട്ടുള്ള സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ സവിശേഷമായ സാഹചര്യം നമ്മൾ മനസ്സിലാക്കി ഇസ്ലാമിക പണ്ഡിതന്മാരും ക്രൈസ്തവ പണ്ഡിതന്മാരും തമ്മിൽ വളരെ മാന്യവും അതേപോലെ തന്നെ വൈജ്ഞാനികവുമായ സംവാദങ്ങളും ചർച്ചകളുമൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉടനീളം നടന്നിട്ടുണ്ട്. വിശിഷ്യ കേരളത്തിലും അത്തരം സംവാദങ്ങൾ നടന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒന്നോ രണ്ടോ ദിവസങ്ങളുടെ പാരമ്പര്യം മാത്രമല്ല, ചരിത്രങ്ങളുടെ നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട് അതിനെ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പക്ഷേ വൈജ്ഞാനികമായ വിഷയാധിഷ്ഠിതമായ ചർച്ചയുടെ പേരിൽ രണ്ട് മതങ്ങൾ തമ്മിൽ, സമുദായങ്ങൾ തമ്മിൽ കലഹിക്കുകയോ കലാപങ്ങൾ ഉണ്ടാക്കുകയോ അടിപിടി കൂടുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതും നമുക്കറിയാവുന്ന വസ്തുതയാണ്. എന്നാൽ ഈ അടുത്ത കാലത്തായി ചില ആളുകൾ വസ്തുതാവിരുദ്ധമായി യാതൊരു വൈജ്ഞാനികമായ സത്യസന്ധതയും പുലർത്താതെ, യാതൊരു നീതിബോധവുമില്ലാതെ കുറേ കെട്ടുകഥകളും ഊഹാപോഹങ്ങളുമായി ഇസ്ലാമിന് നേരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെറുപ്പും വിദ്വേഷവും സമൂഹത്തിൽ പ്രചരിപ്പിക്കുവാൻ ബോധപൂർവം ശ്രമിക്കുന്നു എന്നുള്ളത് മുസ്ലിങ്ങൾ മാത്രമല്ല മറ്റുള്ളവരും തിരിച്ചറിയേണ്ടതുണ്ട്. പരസ്പരം സഹിഷ്ണുതയോടുകൂടി കഴിയുന്ന മലയാളി സമൂഹത്തിൽ പ്രത്യേകിച്ചും ഉത്ബുദ്ധരായ മലയാളികൾ അത്തരം ആളുകളെ തിരിച്ചറിയേണ്ടതുണ്ട്.
അത്തരം ആളുകൾ ക്രിസ്തീയ സമൂഹത്തിൽ നിന്ന് കടന്നു വരുമ്പോൾ ഒരുപക്ഷെ ക്രൈസ്തവരായ നല്ല മനുഷ്യന്മാർക്ക് പോലും അത് അവജ്ഞയാണ്, അല്ലെങ്കിൽ അപകടമാണ് ഉണ്ടാക്കുന്നത്. അവർക്ക് പോലും ഉൾക്കൊള്ളുവാൻ സാധിക്കാത്ത ചാവേറുകളാണ് അവർ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ആ വിഷയത്തെ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. സമൂഹത്തിൽ അത്തരം വിഷവിത്തുക്കൾ ഇറക്കിക്കൊണ്ട് താൽക്കാലിക ലാഭം കൊയ്യുവാൻ വേണ്ടി ആർക്കൊക്കെയോ വേണ്ടി പണിയെടുക്കുകയാണ് അവർ എന്നുള്ള വസ്തുത നാം തിരിച്ചറിയണം. സഹോദരങ്ങളെ, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അടുത്തറിയുന്ന എല്ലാവർക്കും മനസ്സിലാക്കുവാൻ സാധിക്കുന്ന കാര്യമാണ്, മുസ്ലിങ്ങളായ എല്ലാവരും ഏറെ ആദരിക്കുന്നവരാണ് അമ്പിയാക്കന്മാർ അഥവാ പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതരായ 5 നബിമാരെ സംബന്ധിച്ച്, പ്രവാചകന്മാരെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ പലപ്പോഴും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഉലുൽ അസ്മി മിനർ റുസുൽ, അഥവാ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ 5 പ്രവാചകന്മാരിൽ ഒരാളായ ഈസാ നബി അലൈഹിസ്സലാമയെ സംബന്ധിച്ച് പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ പ്രാർത്ഥിക്കും, അവരുടെ പേരിൽ അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകാൻ, സമാധാനമുണ്ടാകുവാൻ, പീസ് ബി അപ്പോൺ ഹിം അലൈഹിസ്സലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അവരെ പരിചയപ്പെടുത്താറുള്ളത്. അങ്ങനെയുള്ള ഈസാ നബി അലൈഹിസ്സലാമയെ സംബന്ധിച്ച്, അഥവാ ക്രൈസ്തവർ വിശ്വസിക്കുന്ന യേശുവിനെ സംബന്ധിച്ച്, ജീസസ് ക്രൈസ്റ്റിനെ സംബന്ധിച്ച് മുസ്ലിങ്ങൾ എങ്ങനെയാണ് കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പക്ഷേ ചില പുരോഹിതന്മാർ പറഞ്ഞ വാചകങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
അപ്പൊ ഈസ എന്ന വാക്കിന്റെ അർത്ഥം ഖുറാനികമായി നോക്കിയാൽ അതിന്റെ അറബി പദത്തിന്റെ അർത്ഥം അതിന്റെ ഫിലോളജി അറിയുന്ന ആളുകൾ പറഞ്ഞിരിക്കുന്നത് കാട്ടുകഴുതയുടെ മൂത്രമെന്നാണ്. കാട്ടുകഴുതയുടെ മൂത്രം. അപ്പൊ ഈസ എന്ന വാക്ക്,
ബൈബിളിൽ പ്രതിപാദിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച് തന്നെയാണ് ഖുർആൻ ആരെഴുതിയോ അയാൾ അത് എഴുതിയത്. പക്ഷേ നിന്നിച്ചാണ് എഴുതിയത്. അതിനെന്താ തെളിവ്? ഈസ എന്ന അറബി പദത്തിന്റെ അർത്ഥം പോലും കാട്ടുകഴുതയുടെ മൂത്രം ആ പേരാ ഇട്ട് കൊടുത്തേ, അല്ലാതെ യസോ എന്നല്ല. യസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിശിഹ എന്നാണ്. അത് തെറ്റില്ലാത്ത വാക്കാണ് അറബിയിൽ. പക്ഷേ ഈസ എന്നാ ഇട്ടത്, കാട്ടുകഴുത. ബൈബിളിൽ പ്രതിപാദിക്കുന്ന
ഈസ എന്ന വാക്കിന് ഫലീഖ് സലാം എന്ന് പറയുന്ന ഒരു അറബി പണ്ഡിതൻ കൊടുത്തിരിക്കുന്ന അർത്ഥം ഖുറൈശികളുടെ ഇടയിൽ ഈസ എന്ന വാക്കിന് രണ്ടർത്ഥം അദ്ദേഹം പറയുന്നുണ്ട്. സലാമും പറയുന്നുണ്ട്, ഫലീഖും പറയുന്നുണ്ട്, രണ്ടർത്ഥങ്ങൾ പറയുന്നുണ്ട്. അതിലൊരു കൂട്ടര്, ഖുറൈശികൾ ഒരു കൂട്ടര് വിശ്വസിക്കുന്നത് ഈസ എന്ന വാക്കിന്റെ അർത്ഥമായിട്ട് കാട്ടുകഴുതയുടെ മൂത്രം എന്നാണ്. കാട്ടുകഴുതയുടെ മൂത്രം. വേറൊരു കൂട്ടര് അതിനെ പോയിസൺ അല്ലെങ്കിൽ വിഷം എന്നാണ് അർത്ഥമാക്കിയിരിക്കുന്നത്. ഈസ.
ഇവർ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഖുർആൻ ക്രിസ്ത്യാനികൾ ആദരിക്കുന്ന യേശുവിനെ ഈസ എന്ന് വിളിക്കുക വഴി ഈസ എന്ന പദത്തിൻ്റെ അറബിയിലുള്ള അർത്ഥം കാട്ടുകഴുതയുടെ മൂത്രമെന്നാണ്. അഥവാ ക്രൈസ്തവർ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, ആരാധിക്കുന്ന യേശുവിനെ മുസ്ലിങ്ങൾ അവഹേളിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നു എന്നാണ് അവർ പറഞ്ഞു വെച്ചത്. അത് കേവലം ഏതെങ്കിലും ഒരാൾ പറഞ്ഞതല്ല, പലരും പറഞ്ഞത് നിങ്ങൾ കേട്ടു. അറബി ഭാഷ അറിയുന്ന ഒരാളും പറയില്ല ഈസ എന്ന വിശുദ്ധ നാമത്തിൻ്റെ അർത്ഥം അങ്ങനെയാണ് എന്ന്. ഈ പറയുന്ന ആളുകൾ പോലും അവരുടെ വാദത്തിന് ഉപോത്ബലകമായി ഒരു അറബി ഡിക്ഷണറി ഉദ്ധരിക്കുവാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഈസ എന്ന പദത്തെ അറബി ഭാഷാ നിഘണ്ടുക്കൾ പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഹിബ്രു പദത്തിൽ നിന്ന് അറബിയിലേക്ക് വന്നൊരു പദമാണ്, ഒരു നാമമാണത് എന്നും അതിൻ്റെ അർത്ഥം ജ്ഞാനി എന്നും ബിഷഗ്ഗരൻ അഥവാ അൽ ഹക്കീം അത്വബീബ്, അറിവുള്ള മനുഷ്യൻ, വൈദ്യശാസ്ത്രം പഠിച്ച ആൾ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥമെന്നും ഭാഷാ ഡിക്ഷണറികൾ വിശദീകരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിവരക്കേടും അതേപോലെ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും നടക്കുന്നത്. ഇന്നും ലോകത്തുടനീളം മുസ്ലിങ്ങൾ അവരുടെ മക്കൾക്ക് ഈസ എന്നുള്ള നല്ല പേര് അഭിമാനത്തോടുകൂടി ആദരവോടുകൂടി നൽകുന്നത് ഇസ്ലാമിക ലോകത്ത് അറബികൾക്കിടയിലും അല്ലാത്തവർക്കിടയിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതേപോലെ പരിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിരവധി ഹദീസുകളിലും ഈസാ നബി അലൈഹി സ്വലാമയെ സംബന്ധിച്ച് എത്രയോ വിവരണങ്ങളുണ്ട്, വിശേഷണങ്ങളുണ്ട്. അവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പരാമർശം പ്രവാചകൻ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ നിന്ദിക്കുകയോ അവഹേളിക്കുകയോ ചെയ്യുന്ന ഒരു വരി പോയിട്ട് ഒരു അരവരിയെങ്കിലും ഉദ്ധരിക്കുവാനോ കാണിക്കുവാനോ ഇവർക്കാർക്കും സാധിക്കുകയില്ല. പരിശുദ്ധ ഖുർആനിലെ 19-ാം അധ്യായം സൂറത്ത് മറിയം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മാതാവിൻ്റെ പേരിലാണ് എന്നുള്ള വസ്തുത പലരും മറച്ചു വെക്കുകയാണ്. സ്വന്തം മാതാവിൻ്റെ ചാരിത്രശുദ്ധിയിൽ സംശയിക്കുന്ന ഒരു വിഭാഗത്തിനിടയിൽ നിന്നുകൊണ്ട് അത്ഭുതകരമായി സംസാരിക്കുന്നത് പരിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട്. 19-ാം അധ്യായം സൂറത്ത് മറിയമിലെ 30 മുതൽ 40 വരെയുള്ള വചനങ്ങളിലൂടെ നമുക്കത് കാണുവാൻ സാധിക്കും. തൊട്ടിലിൽ കിടക്കുന്ന ഈസാ അലൈഹിസ്സലാം പറയുന്നു, ഖാല ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനി നബിയ. എനിക്ക് അല്ലാഹു വേദം നൽകിയിട്ടുണ്ട്, എന്നെ പ്രവാചകനാക്കിയിട്ടുണ്ട്, ഞാൻ ആ അള്ളാഹുവിൻ്റെ അടിമയാണ്, ദാസനാണ് എന്ന് അങ്ങനെ പറയുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുസ്ലിങ്ങൾ എത്രമാത്രം ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നുള്ളത് പ്രത്യേകം ആരോടും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ പ്രവാചകനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ച് ഏതെങ്കിലും മുസ്ലിം പണ്ഡിതൻ ആ യേശു പിഴച്ചു പറ്റൂ എന്ന് പറയുമോ? പക്ഷേ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് യേശു എന്ന് പറയുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ജാരസന്തതിയാണ് എന്ന് മുസ്ലിം പണ്ഡിതൻ പ്രസംഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ പുകലുകൾ ഉണ്ടാക്കിയത്, ബഹളങ്ങൾ ഉണ്ടാക്കിയത്, സാമൂഹ്യ അന്തരീക്ഷത്തെ മലീമസമാക്കുവാൻ ശ്രമിച്ചത് നമ്മൾ മറന്നുപോയിട്ടുണ്ടാവുകയില്ല. അതേപോലെ സഹോദരങ്ങളെ, മറ്റൊരു ആരോപണം, അള്ളാഹുവിൻ്റെ പേരുച്ചരിച്ചുകൊണ്ടാണ് മുസ്ലിങ്ങളായ നമ്മളെല്ലാവരും മൃഗത്തെ അറുക്കാറുള്ളത്. ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ആ മൃഗത്തിൻ്റെ കഴുത്തിൽ മൂർച്ചയുള്ള കത്തിവെച്ച് അറുക്കുമ്പോൾ മുസ്ലിങ്ങൾ അങ്ങനെ അറുക്കുന്നത് പടച്ചറബ് നൽകിയ ഔദാര്യമാണ്, അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ നാമത്തിൽ ഉച്ചരിച്ചുകൊണ്ട് അറുത്ത് വേണം നിങ്ങൾ ഭക്ഷിക്കുവാൻ എന്നുള്ളത് ഇസ്ലാമിൻ്റെ നിയമമായി നാം അംഗീകരിക്കുകയും ആചരിക്കുകയും ചെയ്യുമ്പോൾ അത് ക്രിസ്ത്യാനിക്ക് ഭക്ഷിക്കുവാൻ പറ്റില്ല എന്നും കാരണമെന്താണ് എന്ന് ചോദിച്ചാൽ അള്ളാഹു എന്നത് അറേബ്യയിലെ ഒരു ഗോത്ര ദൈവമാണ്, ആ ദൈവത്തിൻ്റെ പേരാണ് എന്നുള്ളത് കൊണ്ട് ക്രിസ്ത്യാനികൾക്കത് ഭക്ഷിക്കുവാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞ് halal വിവാദത്തിന് തീ പകർന്ന ഒരു പുരോഹിതൻ്റെ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
halal എന്നുള്ള ബോർഡിലൂടെ ആ halal ആ കടക്കാരൻ ഇവനോട് പറയുന്നത് എന്താണ്? ഇത് ഞാൻ എൻ്റെ ദൈവമായ അള്ളാഹുവിന്റെ നാമത്തിൽ അറബി മന്ത്രം ചൊല്ലി അറുത്ത ഫുഡാണ്. അപ്പൊ അവനാ പറയുന്ന ഒറ്റ കാരണം കൊണ്ട് ക്രിസ്ത്യാനി കഴിക്കാൻ പാടില്ല. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ക്രിസ്ത്യാനിക്കുണ്ട്.
അള്ളാഹുവിനെ കുറിച്ച് മുസ്ലിങ്ങളുടെ വിശ്വാസം എന്താണ് എന്ന് പറയാനുള്ള അവകാശമെങ്കിലും മുസ്ലിങ്ങൾക്ക് വകവെച്ച് കൊടുത്തുകൂടെ? പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ പഠിപ്പിച്ചത് എന്താണ് എന്നത് പരിശുദ്ധ ഖുർആനിലൂടെ ഒന്ന് പരിചയപ്പെടുവാനും വായിക്കുവാനും ഒന്ന് ശ്രമിച്ചുകൂടെ? ലോകത്തുള്ള വിവിധ മതവിഭാഗങ്ങൾ സാക്ഷാൽ സത്യദൈവത്തെ വിളിച്ചു പോന്ന പേരാണ് അള്ളാഹു എന്നുള്ളത്. ഇന്നും നമുക്ക് സോഷ്യൽ മീഡിയകളിലൂടെ ഗൂഗിളിലൂടെയെങ്കിലും ഒന്ന് സെർച്ച് ചെയ്താൽ കിട്ടുന്ന ഒരു ലളിതമായ സത്യമാണ്, യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇവിടെ പറഞ്ഞു വെച്ചത് അള്ളാഹു എന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടെത്തിയ അന്നത്തെ അറേബ്യയിലെ ഒരു ഗോത്ര ദൈവത്തിൻ്റെ പേരാണ് എന്നാണ്. സത്യത്തിൽ സഹോദരങ്ങളെ, ക്രൈസ്തവ വിശ്വാസികളായ ദൈവശാസ്ത്രത്തിൽ PhD എടുത്ത ആളുകളടക്കം പറഞ്ഞിട്ടുള്ളത് പ്രപഞ്ച സൃഷ്ടാവിനെ, അബ്രഹാമിൻ്റെ ദൈവത്തെ, അതിനെയാണ് മുസ്ലിങ്ങൾ ആരാധിക്കുന്നത്, അവന് വിളിക്കുന്ന പേരാണ് അള്ളാഹു എന്നത്. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന നിരവധി വചനങ്ങളുണ്ട്. നമുക്കറിയാവുന്നത് പോലെ 112-ാം അധ്യായം സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്, ഏകനായ സത്യദൈവത്തെ പരിചയപ്പെടുത്തുകയാണ് ഖുർആൻ അവിടെ. അള്ളാഹു സമദ്, എല്ലാവരുടെയും ആശ്രയമായിട്ടുള്ളവൻ, അവനാരുടെയും ആശ്രയം ആവശ്യമില്ല. ലം യലിദ് വലം യൂലദ്, അവനാരുടെയും സന്താനമല്ല, ഒരാളുടെയും പിതാവല്ല, അഥവാ പിതാവായി ഉണ്ടായവനോ അത് പുത്രനായി ജനിച്ചവനോ അല്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായി പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ 6-ാം അധ്യായം സൂറത്തുൽ അൻആമിലെ 95 മുതലുള്ള വചനങ്ങൾ നമ്മൾ വായിച്ചു നോക്കിയാൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്ന അള്ളാഹു ആരാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ധാന്യങ്ങളെയും വിത്തുകളെയും പിളർത്തി നമുക്ക് ആവശ്യമായ രീതിയിൽ സസ്യലതാദികളെ മുളപ്പിച്ചുണ്ടാക്കിയ അള്ളാഹു, നിർജീവമായതിൽ നിന്ന് ജീവനുള്ളതിനെയും ജീവനുള്ളതിൽ നിന്ന് നിർജീവമായതിനെയും ഒക്കെ പുറത്തു കൊണ്ടുവരുന്നവൻ, പ്രഭാതത്തെ പടച്ചവൻ, രാത്രിയെയും പകലിനെയും സംവിധാനിച്ചവൻ, സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഉണ്ടാക്കിയവൻ, ആകാശഭൂമികളെ മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ചവൻ, ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ദാലികുമുല്ലാഹു റബ്ബുക്കും, അതാണ് നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. ഖാലിഖു കുല്ലി ഷൈഇൻ, എല്ലാറ്റിൻ്റെയും സൃഷ്ടാവാണവൻ. ഫഅബ്ദൂഹു, അതിനാൽ നിങ്ങൾ അവനെ മാത്രം ആരാധിക്കണം. വഹുവ അലാ കുല്ലി ഷൈഇൻ വക്കീൽ, എല്ലാ കാര്യങ്ങളുടെയും നോട്ടക്കാരൻ, എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നവൻ അവനാണ് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് അൻആമിലെ 102-ാമത്തെ ആയത്തിലൂടെ വിശദീകരിക്കുകയാണ്. അറബി അറിയാവുന്ന യഹൂദരും ക്രിസ്ത്യാനികളുമായ പണ്ഡിതന്മാർ വിശദീകരിച്ചത് ഇസ്ലാമിലെ ദൈവവിശ്വാസവുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടവർ പറഞ്ഞത്, we are worshipping same God. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൂതന്മാരുമൊക്കെ അള്ളാ എന്ന് പേരിട്ട് വിളിച്ച് ആരാധിക്കുന്നത് ഒരേ ഒരു ദൈവത്തെ തന്നെയാണ്, അത് വേറെ വേറെ സങ്കല്പങ്ങളല്ല എന്നവർ വിശദീകരിക്കുന്നു. അറബി ഭാഷയിലുള്ള ബൈബിളെങ്കിലും പരിശോധിക്കുകയായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ വിളിച്ചു പറയുവാൻ അവർക്ക് സാധിക്കുമായിരുന്നില്ല. ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ തുടക്കം മുതൽ നമ്മളൊന്ന് വായിക്കുമ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാൻ സാധിക്കുന്നത് പോലെ ഫിൽ ബദ്ഇ ഖലഖല്ലാഹു സമാവാതി വൽ അർദ്, ഉൽപ്പത്തിയുടെ ആദ്യ വചനം അങ്ങനെയാണ്. ആദിയിൽ സ്രഷ്ടാവ് അഥവാ ദൈവം ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചു. അവിടെ ദൈവം എന്ന സ്ഥാനത്ത് അല്ലാഹു എന്നാണ് അറബി ബൈബിളിൽ കാണുവാൻ സാധിക്കുന്നത്. തുടർന്നുള്ള വചനങ്ങളിലൊക്കെ വീണ്ടും വീണ്ടും ആ ദൈവത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ അറബി ബൈബിളിൽ നമുക്ക് അള്ളാഹു എന്നുള്ള പദം ആവർത്തിച്ചാവർത്തിച്ച് വരുന്നു എന്നുള്ളത് കാണുവാൻ സാധിക്കും. അഥവാ സാക്ഷാൽ ഏക ദൈവത്തിൻ്റെ നാമമാണ് അള്ളാഹു എന്നത്. ആ നാമത്തിൽ ഒരു മൃഗത്തെ അറുത്ത് ഭക്ഷിക്കണമെന്നത് ഇസ്ലാമിൻ്റെ നിയമമാണ്. അതിൽ എന്തിന് അസഹിഷ്ണുത പ്രകടിപ്പിക്കണം? അതിലെന്തിന് വർഗീയത കാണണം? എല്ലാം നൽകിയ നാഥൻ്റെ നാമത്തിൽ അറുക്കുകയും അവൻ്റെ നാമത്തിൽ ബിസ്മില്ലാ എന്നുച്ചരിച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്യണമെന്ന് പറയുമ്പോൾ എത്രമാത്രം യുക്തിഭദ്രമാണ്, നീതിയുടെ മതമാണ്. വലാ തഅകുലു മിമ്മാ ലം യുദ്കർ ഇസ്മുല്ലാഹി അലൈഹി വഇന്നഹു ഫിസ്ഖ്. അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചതല്ലാതെ മറ്റാരുടെയെങ്കിലും നാമത്തിൽ അറുത്തത് നിങ്ങൾ ഭക്ഷിക്കരുത് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് അൻആമിലെ തന്നെ 121-ാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം നമ്മൾ കാണുന്നത്, സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ നിരന്തരം ഇവർ വിഴപ്പലക്കിക്കൊണ്ടിരിക്കുന്നൊരു സംഗതി മതപരിവർത്തനത്തിൻ്റെ വിഷയമാണ്. അഥവാ മുസ്ലിങ്ങളായ ചെറുപ്പക്കാർ പ്രണയിച്ച് സ്ത്രീകളായ യുവതികളായ ആളുകളെ അവരുടെ കൂടെ കൂടി നടന്ന് അവരെ ശാരീരികമായി പീഡിപ്പിച്ച് ലൈംഗികമായി ഉപയോഗിച്ച് പിന്നീട് അവരോട് പറയും, നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കണമെങ്കിൽ മതം മാറണം, ഇല്ല എങ്കിൽ അവർ തെരുവിലാകും. അങ്ങനെ അവർ നിർബന്ധിച്ച് മതം മാറ്റുന്നു. ഇങ്ങനെ നിർബന്ധിച്ച് മതം മാറ്റുന്ന, പ്രണയിച്ച് മതം മാറ്റുന്ന ലവ് Jihad എന്ന് പറയുന്ന പെരും നുണയെ സംബന്ധിച്ച് ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ കടന്നു വന്നപ്പോൾ അതിൻ്റെ കൂടെ അവർ ചേർത്ത് പറയും, പണം കൊടുത്തുകൊണ്ട് ആളുകളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിലാക്കി അവരെ പണം കൊടുത്ത് മതത്തിലേക്ക് നിർബന്ധിച്ച് പരിവർത്തനം ചെയ്യിപ്പിക്കുന്ന ഒരു ഗൂഢമായ പ്രവർത്തനം ഇവിടെ ഇസ്ലാമിൻ്റെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് വലിയൊരു Jihad ആയി ഇവർ കാണുന്നു എന്നൊക്കെ പറയുന്ന ആ ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഇപ്പൊ നമുക്ക് നൂറുകണക്കിന് ഉദാഹരണങ്ങൾ എണ്ണി എണ്ണി പറയാനാണെങ്കിൽ നൂറുകണക്കിന് ഉദാഹരണങ്ങൾ. അതിനകത്ത് ഏറ്റവും ഭീകരമായിട്ടുള്ള നമ്മൾ കാണുന്ന ഇതാണ്. ഇവര് കൊണ്ടുപോയി ഇതിന് ശരീരം 1 2 3 4 5 6 മാസം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് ഗ്യാപ്പ് ഇടുക. പിന്നെ അടുത്ത കണ്ടീഷൻ മതം മാറാതെ എന്റെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല എന്ന്. യഥാർത്ഥ പ്രണയമാണ്, റിയൽ ലവ് ആണെന്ന് പറയുന്നതിനകത്ത് പിന്നെ എന്താണ് മതമാറ്റം? ഇവരെന്തിനാ മതം മാറാൻ നിർബന്ധിക്കുന്നത്?
അവ പ്രണയിച്ച് കൂടെ കൊണ്ടുപോയി ലൈംഗികമായി ഉപയോഗിച്ച് ഒരു നിവൃത്തിയുമില്ലാതെ അവരെ മതം മാറ്റിയെടുക്കുന്നു എന്നാണ് അവർ ആരോപിക്കുന്നത്. വാസ്തവത്തിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആരെയും വിലക്ക് വാങ്ങേണ്ടുന്ന ഗതികേടില്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായി ഒരാളെ മതം മാറ്റുക എന്നത് നിഷിദ്ധമാണ്. കാരണം പരിശുദ്ധ ഖുർആൻ പറയുന്നു, 2-ാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 256-ാമത്തെ ആയത്തിലൂടെ, ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല, നിർബന്ധിച്ച ഒരാളെയും മതത്തിൽ ചേർക്കേണ്ടതില്ല. പടച്ചവന്റെ പുണ്യം കിട്ടാൻ, പരലോകത്ത് രക്ഷപ്പെടാൻ, സ്വർഗം കിട്ടുവാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ആ അള്ളാഹു വിലക്കുന്നു, നിർബന്ധിച്ചാരെയും മതം മാറ്റേണ്ടതില്ല. കാരണം കത്തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്, സത്യവും അസത്യവും ഇവിടെ വേർതിരിഞ്ഞ് തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. സത്യം അറിയാൻ, കാര്യങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അറിയുവാനുള്ള എമ്പാടും വഴികളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. അത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ ആരെയും നിർബന്ധിച്ച് വില കൊടുത്ത് കെട്ടിവലിച്ച് മതത്തിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഖുർആൻ പറയുന്നു 18-ാം അധ്യായം സൂറത്തുൽ കഹ്ഫിലെ 29-ാമത്തെ വചനത്തിലൂടെ, വഖുലിൽ ഹഖ്ഖു മിർ റബ്ബിക്കും, പറയൂ പ്രവാചകരെ, സത്യം നിങ്ങളുടെ രക്ഷിതാവിൻ്റെ പക്കൽ നിന്നുള്ളതാണ്. ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ, അതുകൊണ്ട് ആരുദ്ദേശിക്കുന്നുവോ അത് സ്വീകരിക്കുവാനും വിശ്വസിക്കുവാനും അവർ വിശ്വസിച്ചു കൊള്ളട്ടെ, സ്വീകരിച്ചു കൊള്ളട്ടെ. വമൻ ശാഅ ഫൽയക്ഫുർ, അത് വേണ്ട എന്ന് തീരുമാനിക്കാൻ ഇവിടെ സ്വാതന്ത്ര്യം അല്ലാഹു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അവിശ്വസിക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അവിശ്വസിക്കാം. എത്ര സിമ്പിളാണ്, എത്ര വ്യക്തമാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീഴിൽ മക്കാ വിജയത്തിൻ്റെ ദിവസത്തിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കളായിട്ടുണ്ടായിരുന്ന ആളുകൾ അവരെല്ലാവരും പ്രവാചകന്റെ മുന്നിലേക്ക് അവരൊരു അടിമയെ പോലെ കടന്നു വരുന്ന സാഹചര്യത്തിൽ എല്ലാവരെയും പിടിച്ച് നിർബന്ധമായി മതം മാറ്റി ചേർത്തൊരു ചരിത്രം നമ്മൾ വായിക്കുന്നില്ല. മറിച്ച് ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തുല്യതയില്ലാത്ത വിട്ടുവീഴ്ചയുടെയും കാരുണ്യത്തിൻ്റെയും ചരിത്രമാണ്. നിങ്ങൾ പോയിക്കൊള്ളുക, കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പറഞ്ഞയച്ചു. അതാണ് ഇസ്ലാമിൻ്റെ ചരിത്രമെങ്കിൽ സഹോദരങ്ങളെ, ഇസ്ലാമിലേക്ക് പണം കൊടുത്ത് അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കുറുക്കുവഴികളിലൂടെ നിർബന്ധിച്ച ആളുകളെ മതം മാറ്റിക്കൊണ്ടുവരിക എന്നത് ഇസ്ലാം അംഗീകരിക്കുന്നില്ല.
എന്നിട്ടല്ലേ ലൈംഗികമായി ചൂഷണം ചെയ്തുകൊണ്ട് ഇസ്ലാം വിലക്കിയ ഒരു തിന്മയുടെ വഴി ഇസ്ലാം മതപരിവർത്തനത്തിന്റെ മാർഗമായി സ്വീകരിച്ചു എന്ന് ആരോപിക്കുവാൻ എത്രമാത്രം ഉളുപ്പില്ലാത്ത, നീതിയില്ലാത്ത, അതല്ലെങ്കിൽ സത്യസന്ധതയില്ലാത്ത വർത്തമാനങ്ങളാണത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഒരു അന്യ സ്ത്രീയെ ലൈംഗിക ചുവയോടുകൂടി നോക്കുന്നത് പോലും, അവരെ സ്പർശിക്കുന്നത് പോലും, അവരുമായി തനിച്ചാകുന്നത് വരെയും വലിയ പാപങ്ങളാണ്, തിന്മകളാണ് എന്ന് പഠിപ്പിച്ച പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾക്ക് എങ്ങനെയാണ് ഒരു അന്യ സ്ത്രീയെ പ്രേമിക്കുകയും അവളുമായി ശരീരം പങ്കിടുകയും അങ്ങനെ അവളെ ആ വഴിയിലൂടെ മതത്തിലേക്ക് മാറ്റുകയും ചെയ്യുക എന്നുള്ള പണി നടത്തുവാൻ സാധിക്കുക? എല്ലാം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യഭിചാരത്തിൻ്റെ വിവിധങ്ങളായ വഴികളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതെല്ലാം വിലക്കിയ ഇസ്ലാമിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കണ്ണിന് വ്യഭിചാരത്തിൻ്റെതായ പങ്കുണ്ട്, കയ്യിനും കാലിനും നാവിനും ചുണ്ടിനും എല്ലാമുണ്ട് എന്നൊക്കെ പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിന്റെ 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ 32-ാമത്തെ വചനം ഓതി നമ്മെ പഠിപ്പിച്ചത് വലാ തഖറബുസ്സിനാ ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല. വ്യഭിചരിക്കരുത് എന്ന് മാത്രമല്ല, വ്യഭിചാരത്തെക്കൊള്ള നിങ്ങൾ അടുത്തു പോലും പോകരുത്. അതിലേക്ക് വരുന്ന എല്ലാ വഴികളെയും ബന്ധിച്ചിരിക്കുകയാണ് ഇസ്ലാം. എന്നിട്ട് നിഷിദ്ധമായ ഹറാമായ മാർഗത്തിലൂടെ ഒരു കുടുംബത്തെ ശിഥിലമാക്കി ഒരു സ്ത്രീയെ അപമാനിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്നവരെ ഇസ്ലാമിൻ്റെ പേരിൽ എങ്ങനെ ചേർത്ത് പറയുവാൻ സാധിക്കും? മാത്രമല്ല, നിർബന്ധ മതപരിവർത്തനം മതപരമായി ശരിയല്ല എന്ന് മാത്രമല്ല, ബുദ്ധിപരമായും ശരിയല്ല എന്ന് എല്ലാവരെക്കാളും മുമ്പ് തിരിച്ചറിഞ്ഞവരാണ് മുസ്ലിങ്ങൾ. കാരണം ഇന്ന് നമ്മൾ 1000 കൊടുത്ത് ഒരാളെ മതം മാറ്റിയാൽ നാളെ ഒരാൾ 1500-ഓ 2000-ഓ കൊടുത്താൽ അങ്ങോട്ട് മതം മാറും. പിന്നെ എന്ത് മതം മാറ്റത്തിന് അർത്ഥമുള്ളത്? ആദർശത്തിലാണ് മാറ്റമുണ്ടാകേണ്ടത്. മസ്തിഷ്കത്തിലൂടെ, ബുദ്ധിപരമായ ചർച്ചയിലൂടെ, ചിന്തയിലൂടെ അവരുടെ മനം മാറ്റമാണ് വേണ്ടത് എന്ന് ഇസ്ലാം ഉദ്ഘോഷിക്കുമ്പോൾ അതിന് വിരുദ്ധമായി പണം കൊടുത്തുകൊണ്ടും പ്രണയിച്ചുകൊണ്ടും ഒരാളെ മതത്തിലേക്ക് കൊണ്ടുവരിക എന്നത് ബുദ്ധിപരമല്ല, മതപരമല്ല. നീതിബോധമുള്ള ആരും അതിനുവേണ്ടി സമയവും സമ്പത്തും ചെലവഴിക്കുകയില്ല എന്നുള്ള കാര്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. എന്നാൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നവരെ മാത്രമല്ല, നേരത്തെ നമ്മൾ കേട്ടതുപോലെ മനുഷ്യരായ എല്ലാവരെയും അവർ സഹായം ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ സഹായിക്കുക എന്നത് ഇസ്ലാമിൻ്റെ ബാധ്യതയാണ്, മുസ്ലിമിൻ്റെ കടമയാണ്. അവിടെ ജാതി നോക്കാറില്ല, മതം നോക്കാറില്ല. അവിടെ എല്ലാവരെയും സഹായിക്കും, മതത്തിലേക്ക് വന്നവരെയും സഹായിക്കും, വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി കൊടുക്കും, രോഗിയായ ആളുകൾക്ക് ചികിത്സിക്കുവാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഇതെല്ലാം ഇസ്ലാം പഠിപ്പിച്ച മര്യാദകളാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്തിൻ്റെ അർത്ഥം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഖുർആൻ പറഞ്ഞത് എത്ര വ്യക്തമാണ് എന്നുള്ളത് നമുക്കവിടെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഖുൽ യാ അഹ്ലൽ കിതാബ്, പറയൂ പ്രവാചകരെ, ഓ വേദക്കാരെ, ഹൽ മിന്ന, നിങ്ങൾ എന്തിനാണ് ഞങ്ങളോട് ശത്രുത പുലർത്തുന്നത്? എന്താണ് നിങ്ങൾക്ക് ഞങ്ങളോടുള്ള എതിർപ്പ്? ഇല്ലാ അൻ ആമന്നാ ബില്ലാഹ്, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നത് മാത്രമാണോ ഞങ്ങളെ കുറ്റക്കാരായി ഞങ്ങൾക്കെതിരിൽ ഒരു ചാർജ് ഷീറ്റ് അവതരിപ്പിക്കുവാൻ നിങ്ങൾക്കുള്ളത്? വമാ ഉൻസില ഇലൈനാ വമാ ഉൻസില മിൻ ഖബൽ, ആ പടച്ചവൻ ഞങ്ങളിലേക്ക് ഇറക്കിയതും മുമ്പ് പ്രവാചകന്മാർക്ക് അവതരിപ്പിച്ചതുമായ സത്യവേദങ്ങളെയും സന്ദേശങ്ങളെയുമെല്ലാം ഞങ്ങൾ അംഗീകരിക്കുന്നു, വിശ്വസിക്കുന്നു എന്നതാണോ ഞങ്ങളോട് നിങ്ങൾക്ക് വെറുപ്പുണ്ടാകുവാനുള്ള കാരണം? വ അന്ന അക്സറകും ഫാസിഖൂൻ, നിങ്ങളിൽ മഹാഭൂരിഭാഗവും അധാർമികാരികളാണ്, ധിക്കാരികളാണ് എന്നുള്ളതുമാണോ ഞങ്ങൾ ചെയ്ത അപരാധം? അഥവാ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ മാന്യമാകണം, വസ്തുനിഷ്ഠമാകണം, സത്യസന്ധമാകണം. എങ്കിൽ ഇസ്ലാമിക ലോകത്ത് ചുണക്കുട്ടികളായ ചെറുപ്പക്കാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്. അതിന് വസ്തുനിഷ്ഠമായി മറുപടി പറയുവാനും അതിൻ്റെ സത്യാസത്യ വിവേചനത്തിൻ്റെ വിവരണങ്ങൾ നൽകുവാനുമൊക്കെ ആർജവമുള്ള സംവിധാനങ്ങളുണ്ട് എന്നുള്ള കാര്യം സാന്ദർഭികമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.